ഇത് കണ്ണിൽ കുരുവായിട്ട് ബന്ധപ്പെട്ടൊരു ക്വസ്റ്റ്യനാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ കൺപോളക്ക് കുരുണ്ട്. ഈ കുരു വേദനയില്ലാത്ത കുരുവാണെന്ന് പറയും. അപ്പോൾ അങ്ങനെയുള്ള വേദനയില്ലാത്ത കുരു chalazion എന്ന് പറയും നമ്മൾ ഈ മെഡിക്കൽ ടേംസിൽ. അപ്പോൾ ഈ വേദനയില്ലാത്ത കുരുവിൻ്റെ അത് കുറേ കാലമായിട്ടുള്ള കുരുവായിരിക്കാം, ഒരു മാസമോ അതിന് കൂടുതലായിരിക്കാം. ഇത്തരം കുരു മരുന്ന് കൊണ്ട് മാറാൻ സാധ്യത വളരെ കുറവായിരിക്കും. ഇങ്ങനെയുള്ള കുരുവാണ് നമ്മൾ കട്ട് ചെയ്ത് അതിൻ്റെ അകത്തുള്ള പസ് റിമൂവ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം വെച്ചാൽ, ആദ്യം തന്നെ ഈ ഒരു കുരു വരുന്ന സമയത്ത് അത് കൺകുരുക്കളിൽ വേദന ഉണ്ടാവും. ഈ വേദനയുള്ള സമയത്ത് പലരും ചികിത്സിക്കില്ല, അത് തനിയെ മാറുമെന്ന് വിചാരിച്ചിട്ട് ചികിത്സിക്കില്ല. അങ്ങനെയുള്ള കുരുവാണ് പിന്നെ വേദനയില്ലാതെ അവിടെ കല്ലിച്ച് പോയിട്ട് കീറേണ്ട ഒരു സ്റ്റേജിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ കൺകുരുകൾ വരുമ്പോൾ വേഗം അത് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. നമ്മളൊരു ആൻറ്റിബയോട്ടിക് കഴിക്കുന്നതോടെ, ചൂട് പിടിക്കുന്നതോടെയും ഒരു ഓയിൻമെൻറ്റോ അങ്ങനെ ഡ്രോപ്സ് ഉപയോഗിക്കുന്നതിലൂടെ നമുക്ക് പരിപൂർണമായിട്ട് മാറ്റാൻ പറ്റും. അപ്പോൾ ചികിത്സിക്കാതെ വരുമ്പോഴാണത് പിന്നെ വേദനയില്ലാത്ത കുരുവിലേക്ക് അത് മാറിപ്പോകുന്നത്.
Nethra Foundation Eye Hospital.